السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന ശീർഷകത്തിൽ ഇവിടെ വൈകുന്നേരം മുതൽ നടന്ന മുഖാമുഖത്തിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അള്ളാഹു അല്ലാതെ ഒരാൾക്കും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ കഴിയുകയില്ല എന്നും, അതിനാൽ തന്നെ ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ പ്രശ്നങ്ങൾക്ക് പരിഹാരത്തിനായി നാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ് തേടേണ്ടത് എന്നും നമുക്ക് അള്ളാഹു മതി എന്നും ഈ ഒരു മുഖാമ മുഖത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി. അള്ളാഹു തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത് പ്രഖ്യാപിക്കാൻ ആവശ്യപ്പെടുന്നുണ്ടല്ലോ. ഖുൽ ഹസ്ബി അല്ലാഹ് അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. പറയുക, എനിക്ക് അള്ളാഹു മതി, അവൻ്റെ മേലാകുന്നു ഭരമേൽപ്പിക്കുന്നവർ ഭരമേൽപ്പിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്ത് സുമറിൻ്റെ മുപ്പത്തിയെട്ടാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്നും അതാണ് ഇസ്ലാമിക ആദർശമെന്നും അള്ളാഹുവോട് മാത്രമേ പ്രാർത്ഥന പാടൂ എന്നത് ഇബ്ലീസിൻ്റെ വാദമാണെന്നും ഉള്ള ജൽപ്പനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിന്ന് കടന്നു വന്നു എന്നത് ഖേദകരമായൊരു വസ്തുതയാണ്. എന്നാൽ ആ വാദമുന്നയിച്ച ആളുകൾക്ക് പോലും ഒരു സമയത്ത് പോലും അതിന് തെളിവുദ്ധരിക്കാൻ സാധിച്ചിട്ടില്ല. അത് സാധിക്കുകയില്ല എന്നത് തന്നെയല്ലേ പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. വമൻ യദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖർ ലാ ബുർഹാന ലഹു ബിഹി ഫഇന്നമാ ഹിസാബുഹു ഇൻദ റബ്ബിഹി ഇന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ. ഇവിടെ ഒരുപാട് തവണ ആവർത്തിച്ച ആയത്താണ്. വല്ലവനും അള്ളാഹുവോടൊപ്പം മറ്റു വല്ല ദൈവത്തെയും വിളിച്ച് പ്രാർത്ഥിക്കുന്ന പക്ഷം അതിനവൻ്റെ പക്കൽ യാതൊരു പ്രമാണവും ഇല്ല തന്നെ എന്ന് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുഅ്മിനൂന്റെ നൂറ്റി പതിനേഴാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നുണ്ട്. നോക്കൂ, ഈ ഒരു വിഷയം പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന് നമ്മൾ എന്തിനിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം? അതിന് രണ്ടുത്തരമാണുള്ളത്. ഒന്ന്, വഴികേടിൽ അകപ്പെടാതിരിക്കാനാണ്. നമ്മുടെ സമൂഹത്തോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ ഒരാൾ പോലും വഴികേടിൽ അകപ്പെടരുതെന്ന ലക്ഷ്യത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന് പുറമേയുള്ളവരെ വിളിച്ചു തേടുന്നതിനെ കുറിച്ച് പറഞ്ഞത്. ദാലിക ഹുവ ളലാലുൽ ബഈദ്, അത് വ്യക്തമായ വിദൂരമായ വഴികേടാണെന്നാണ് സൂറത്തു ഹജ്ജിൻ്റെ പന്ത്രണ്ടാമത്തെ വചനത്തിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്, നമ്മളൊക്കെ രക്ഷയാഗ്രഹിക്കുന്ന പരലോക വിജയമുണ്ടല്ലോ, ആ പരലോകത്ത് ഞാനും നിങ്ങളും നഷ്ടക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവോട് മാത്രമേ നമ്മുടെ പ്രാർത്ഥനകൾ നടത്താവൂ എന്ന് എല്ലാ സമയത്തും നമ്മളിങ്ങനെ പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരാളും നമുക്ക് തുണ വരാത്തൊരു ലോകമാണല്ലോ പരലോകം. ഒരു പിതാവ് പോലും മകന് സഹായിയായി വരാത്ത, ഒരു മകൻ പോലും പിതാവിൻ്റെ വിഷയത്തിൽ സഹായിയായി വരാത്ത ലോകമെന്ന് സൂറത്തു ലുഖ്മാനിന്റെ മുപ്പത്തിമൂന്നാമത്തെ വചനത്തിലും സൂറത്തു ശുഅറാഇന്റെ എൺപത്തിയെട്ടാമത്തെ വചനത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ പരലോകം. ആ പരലോകത്ത് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അല്ലാഹു അല്ലാത്തവരോട് വിളിച്ചു തേടി ശിർക്ക് സംഭവിച്ചാൽ അവനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവനക്ക് സ്വർഗത്തെ അവന്റെ മേൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കിയിരിക്കുന്നു എന്നാണ്. ഏത് സ്വർഗമാണ് വിശ്വാസികളെ, ഏത് സ്വർഗമാണ് സഹോദരങ്ങളെ? അവസാനമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന മനുഷ്യനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. ആ മനുഷ്യനോട് പറയപ്പെടുമെന്നാണ്, ഇദ്ഹബ് ഫദ്ഖുലിൽ ജന്ന, നീ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോ, ഫഇന്ന ലക മിസ്ല ദുനിയാ വ അശറത അംസാലിഹാ, ഈ ദുനിയാവിലെ സുഖ സൗകര്യങ്ങളും അതിൻ്റെ പത്തിരട്ടിയും നിനക്ക് ലഭിക്കുമെന്ന് പറയപ്പെടുന്ന അവസാനത്തെ വ്യക്തിയോട് പറയപ്പെടുന്ന ആ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗം ജീവിതത്തിൽ ശിർക്ക് സംഭവിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗം അവനക്ക് നിഷിദ്ധമാണെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. കഴിഞ്ഞില്ല, വമഅവാഹുന്നാർ, അവൻ്റെ സങ്കേതം, അവൻ്റെ വാസസ്ഥലം അത് നരകമാണെന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്തു മാഇദയിലെ എഴുപത്തിരണ്ടാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നത്. ഏത് നരകമാണ്? അവ നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചത് എന്താണ്? ഒരു കാലിൽ ഒരു ചെരുപ്പ് ധരിപ്പിക്കപ്പെടുന്ന വ്യക്തി, തീനാലുള്ള ഒരു ചെരുപ്പ് ധരിപ്പിക്കപ്പെടുന്ന ആ വ്യക്തിയുടെ തലച്ചോറ് അതിൻ്റെ ചൂടിൻ്റെ കാഠിന്യ നിമിത്തം തിളച്ചുമറിയുമാറ് ആ ഒരു കാഠിന്യത്താൽ ആ മനുഷ്യൻ കരുതുമെന്നാണ്. മാ യറാ അന്ന അഹദൻ അശദ്ദു മിൻഹു അദാബ, അവനേക്കാൾ കഠിനമായി ശിക്ഷ ലഭിക്കുന്ന വേറൊരു മനുഷ്യനില്ല എന്ന് ആ മനുഷ്യൻ കരുതി പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാൻ. എന്നിട്ട് റസൂലുള്ളാഹി പറഞ്ഞു, വ ഇന്നഹു ലഅഹ്വനുഹും അദാബ, യഥാർത്ഥത്തിൽ അവനാണ് ഏറ്റവും ചെറിയ ശിക്ഷ ലഭിക്കുന്നത് എന്നാണ്. ആ നരകം അതവൻ്റെ സങ്കേതമാകുമെന്നാണ് ശിർക്ക് സംഭവിച്ചവനെ കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനകൾ അള്ളാഹുവോട് മാത്രമാക്കാം. നമ്മുടെ പ്രശ്നങ്ങൾ അള്ളാഹുവോട് മാത്രം നമുക്ക് പറയാം. കാരണം അള്ളാഹു നമുക്കൊരു വാഗ്ദാനം ചെയ്തില്ലേ, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന് റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലൂടെ ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അള്ളാഹുവേ, ഇഹലോകത്തും പരലോകത്തും ഞങ്ങൾക്ക് നന്മ തരണേ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയാണ്. വഴി പിഴക്കാതിരിക്കാൻ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചിട്ടില്ലേ? റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. മക്കളിലും ഇണകളിലും കൺകുളിർമ ലഭിക്കാനുള്ള പ്രാർത്ഥന പഠിപ്പിച്ചു. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമ. ജീവിതത്തിൽ സൂക്ഷ്മത കൈമുതലാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹ അൻത വലിയുഹാ വമൗലാഹ. ഇത്തരത്തിൽ നിരവധി പ്രാർത്ഥനകൾ അള്ളാഹുവോട് നടത്താനുള്ളത് തന്നെ ഖുർആനിലും ഹദീസിലും നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു സന്ദർഭത്തിലും ചെറുതും വലുതുമായ പ്രശ്നങ്ങൾ നമുക്ക് അള്ളാഹുവോട് പറയാം, അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങാം, റബ്ബിനോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ജീവിതം നയിക്കാം. സത്യം സത്യമായി മനസ്സിലാക്കാനും നല്ല രൂപത്തിൽ ജീവിതത്തെ നയിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ അസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.